പോപ്പ് കൾച്ചറിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഡ് റോക്ക് പോലെയൊക്കെയുള്ള, വെച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് കേൾക്കാൻ പാകത്തിലുള്ള ഗാനങ്ങളാണ് വാസ്തവത്തിൽ. ഇപ്പോൾ ആസിഡ് റോക്ക് എന്ന് പറയുന്നത് അത് ആസിഡ് കഴിച്ചിട്ട് കേൾക്കാനാണ്, അല്ലെങ്കിൽ ആസിഡ് ഉപയോഗിച്ചുകൊണ്ടാണത്, LSD എന്ന് പറയുന്ന ആ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണത് ആ സംഗതി കേൾക്കേണ്ടത്. ഞാൻ പറഞ്ഞ ആ ബീറ്റ് ജനറേഷൻ്റെയും ഹിപ്പി ജനറേഷൻ്റെയും ഒക്കെ ആ ഒരു സംസ്കാരം, ആ ഒരു സംസ്കാരം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് യാന്ത്രികമായിട്ട് ഇതിനെ അതേപടി ഇങ്ങോട്ട് സ്വാംശീകരിക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു സാംസ്കാരിക സാഹചര്യത്തിൽ, നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വരേണ്യ സംസ്കാരത്തിൻ്റെ ഇതല്ല പറയുന്നത്. ഒരിക്കലും ഈ റാപ്പ് പോലുള്ള സംഗതി വരേണ്യ സംസ്കാരത്തിൻ്റെ ഭാഗമാവില്ല. അതിനോടുള്ളൊരു പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ ഏത് സമയത്തും ഇതിനകത്തുണ്ടാവും. അതിനോടുള്ളൊരു പുച്ഛവും കൂസലില്ലായ്മയും ഒക്കെ ഏത് സമയത്തുണ്ടാവും. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ മറ്റെല്ലാ സംഗതികളും അതിനെക്കുറിച്ച് വിധി പറയാൻ ഞാൻ ആളല്ല. കാരണം വെച്ചാൽ ഒന്നൊഴിവാക്കി മറ്റൊന്ന് വേണം എന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെ കൊണ്ട് പറ്റാത്തൊരു ഒരവസ്ഥയുണ്ട്.